നമസ്കാരം മുത്തുമണികളെ, അബ്ബാസ് കല്ലുരുട്ടിയാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ പൂനൂർ ഭാഗത്ത് കേട്ടോ, പൂനൂർ മടത്തുമ്പൊയിൽ ഭാഗത്താണ്. നല്ല വാഹന സൗകര്യത്തോട് കൂടിയിട്ട് ഇതാ പതിമൂന്നര സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളി ഒരു വീട്, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉൾപ്പെടുന്ന അടിപൊളി ഒരു വീടും കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, സ്ഥലം നിങ്ങൾക്ക് വില കുറച്ചും തരും. ഇതൊക്കെയാണ് നമ്മളെ പോളിസി. അപ്പം ഒന്നര ലക്ഷം രൂപ നമുക്കവിടെ പെർ സെൻറ്റിന് വില ഉണ്ട്. നിങ്ങൾ ഈ കണ്ട ഇത് നിലവിൽ നടവഴിയല്ല, അവർക്ക് ടൂ വീലറുള്ളൂ, അതുകൊണ്ട് പോലും അത്രേ വഴിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ റോഡ് എത്ര വീതിയിൽ നമുക്ക് കൊണ്ടുവന്ന് കൈക്കോടെടുത്ത് മെല്ലെ തട്ടട്ടിയാൽ റോഡായി. ഇപ്പോൾ വലിയ വണ്ടിയൊക്കെ വരാനുള്ള സൗകര്യമുള്ള റോഡ് കാര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ കൊലായി, ഡൈനിങ് ഹാള്, കിച്ചണ്, പിന്നെ ഔട്ട് സൈഡിൽ ബാത്റൂം കാര്യങ്ങൾ, പിന്നെ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം തെങ്ങും കാര്യങ്ങളൊക്കെ അതുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ഇതിൽ ഓണർ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലൊന്ന് വിളിക്കുക കേട്ടോ. കാര്യങ്ങൾ നമുക്ക് നല്ല ഉഷാറായിട്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും ഇട്ടുതരാം. അതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ കെട്ടിടങ്ങളോ ബിൽഡിങ്ങോ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, ഫാം കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ, ഇപ്പോൾ സ്ഥലം ലീസിന് കൊടുക്കാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എന്താക്കണം, ഇതിൽ കൊടുക്കുന്ന തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് എൺപത് എൺപത് ഇരുപത്തേഴ് നമ്പറിലേക്ക് കൊണ്ടുവന്ന് വാട്സപ്പിൽ നിങ്ങൾ ഡീറ്റെയിൽ ഇട്ടാൽ മതി. വിളിച്ച് പറയണ്ട, വാട്സപ്പിൽ ഡീറ്റെയിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പം വിളിക്കണ സമയത്ത് കൂടുതലായിട്ട് എല്ലാവരും കൂടി വരുമ്പോൾ കോൾ കിട്ടാതെ വരുന്നുണ്ട്. അപ്പം നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. തൊട്ടടുത്ത് പള്ളി മദ്രസ ഉണ്ട്. പൂനൂർ അങ്ങാടിയിൽ നിന്ന് നമുക്കൊരു ഒന്നര കിലോമീറ്ററാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് മടത്തുമ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നല്ലൊരു ഏരിയയാണ്. നമുക്കൊന്ന് അത്യാവശ്യം നല്ല പതിമൂന്നര സെൻറ്റ് സ്ഥലവും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മിസ് ചെയ്യരുത്. നല്ല വൃത്തിയുള്ള വീടും കാര്യങ്ങളും കേട്ടോ. മുകളിൽ നമുക്ക് റൂഫിംഗ് ഒക്കെ കൊടുത്ത ബാത്റൂമൊക്കെ നിങ്ങൾ ഒരു ഫുട്ബോൾ കളിക്കാൻ മാത്രമുണ്ട്. പിന്നെ മുകളിൽ റൂഫിംഗ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത് കമ്പി ആയിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളതാണ്, പുതുതായി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീടിന് കൂടുതൽ മെയിന്റനൻസ് വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമുക്ക് ചെറിയ കുടുംബത്തിന് അങ്ങനെ എടുത്ത് താമസിക്കുന്നത് അങ്ങനെ ചെയ്യാം. അതല്ല നമുക്കൊരു വീടിന് വീട് വെക്കാനൊരു സ്ഥലം കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒന്നും ആലോചിക്കേണ്ട, കണ്ണു മുമ്പ് എടുത്തോളൂ. ഈ ഒരു ഏരിയ ആഗ്രഹിക്കുന്ന ആൾക്കാർ, മടത്തുമ്പൽ ഭാഗം പൂനൂർ ഭാഗം ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഒന്നും ആലോചിക്കേണ്ട, വേഗം വന്നോളി. അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താക്കണ്ടോ, നിങ്ങൾ ഏതെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ആ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കുക, ആ വീഡിയോ എൻ്റെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾ ടൈം ഉണ്ടാവില്ല, എൻ്റെ വാട്സപ്പൊക്കെ സെറ്റാക്കി വരാൻ നിങ്ങൾ ടൈം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വൈഫിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ സു അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വാട്സപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്തിട്ട് പിന്നെ ആ അതിൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു വീട് കണ്ടിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ പറയുമ്പോൾ ഏത് വീടാണെന്ന് അറിയില്ല. അപ്പോൾ കുറേ നേരം സംസാരിച്ച സമയം വെറുതെ മിസ്സാവുകയുള്ളൂ. അപ്പം പിന്നെ അങ്ങ് എന്താക്കണം, നിങ്ങൾ കൃത്യമായിട്ടൊരു ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ ആ വീടിൻ്റെ ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നല്ലൊരു നിരന്ന് കിടക്കുന്ന ഒരു കഷ്ണം സ്ഥലമാണ്, യാതൊരുവിധ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ താല്പര്യങ്ങൾ അതൊക്കെ പള്ളി കാര്യങ്ങളൊക്കെ വമ്പം പള്ളിയും കാര്യങ്ങളും ഒന്ന് രണ്ട് പള്ളിയൊക്കെ അവിടെ ഉണ്ട്. പിന്നെ മറ്റ് ആരാധനകൾ അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. ഇനിയിപ്പോൾ അതെന്താ പറയാത്തതെന്ന് ആലോചിക്കണ്ട കേട്ടോ, ഉള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പറയും. അപ്പോൾ ഇൻഷാ അല്ലാ അത് പൂനൂർ ടൗണാണ് ഈ കാണുന്നത്. ഈ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ അല്ലേ?